മനസ്സിലായി, നമുക്ക് കുറച്ച് മനസ്സിലായി.
അയ്യോ,
എടാ എടാ, ഒരു സ്വന്തം പൂക്കളെ നോത്തൊക്കെ അടി എടുത്ത് വെച്ച് അടിക്കുന്ന എടുത്ത്
ഓ
ഇത് ഏ സൈഡിൽ ഇടാത്ത ഇനി ഈ സൈഡാണല്ലേ?
വെച്ച്. ആ
ആ സൈഡ്.
ഇതെന്ത് മാവാ
ആവശ്യം നെറ്റി പറ്റിയില്ലല്ലോ.
ഇതിൽ നല്ലത് അരി എടുത്തത്.
ആവശ്യം നെറ്റിയിൽ അത്ര പറ്റിയില്ലല്ലോ.
ഇനി അടിക്കണം, ഇനി അടിക്കണം, പോരാ. നനവ് ഇത്തിരി കുറവാണടാ BABU, ഒട്ടുന്നില്ലല്ലോ എത്ര.
അണ്ണാ? എന്റെ ഡ്രസ്സെല്ലാം ഇല്ലാതായി. അപ്പോ
ചുണ്ടിലൊക്കെ ഇട്,
ചുണ്ടിലൊക്കെ ഇട്.
വായടാത്തൊന്നും പോവല്ലേ, മെഴുകുവേ നീ.
ലിസക്കുട്ടിന്റെ പൗഡർ നാളെ രാവിലെ മോളെടുത്തിട്ട് ഇടിക്കും, അതും വാങ്ങിക്കണം ഞാൻ. എന്തൊക്കെ ഒരു ചലഞ്ച് വല്ല കാര്യം ഉണ്ടായിരുന്നു അഗ്നി ബ്രോ 13 സെക്കൻഡ് മറ്റേ മനുഷ്യനെ കൊല്ലിക്കാൻ വേണ്ടിട്ട്.
ഞാൻ ആദ്യമേ വരുമ്പോഴേ രക്ഷപ്പെടുമല്ലോ.
ഞാൻ
കണ്ടാ പോയി.
കഴിഞ്ഞ പ്രാവശ്യം പെട്ടുപോയി. എന്റെ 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 വയറൊക്കെ ഉണ്ടല്ലോ, എന്റെ വയറ് പൊട്ടി.
ഞാൻ ചലഞ്ച് എടുക്കുന്നതിന് മുമ്പേ പറയും, എനിക്ക് പറ്റാത്ത കാറ്റഗറിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ പറയും.
ഞാൻ സുന്ദരനാണേ, ഞാൻ സുന്ദരനാണേ. അക്കി ബ്രോ കഴിഞ്ഞായിരുന്നോ ചലഞ്ച്? ഇനി കഴിക്കോട്ടെ.
ശരി, ഇതേപോലൊന്ന് വെള്ളായണി ജംഗ്ഷനിൽ ചെന്നെന്ന് പറയാമോ ചേട്ടൻ?
ആ
അല്ലേ നമ്മുടെ തമ്പാനൂര് എന്ന് പറഞ്ഞാലും മതി. കൊണ്ടു നാലോ അഞ്ചോ
ഓ തമ്പാനൂര് അച്ഛനുണ്ടോ? നിന്റെ അച്ഛനുണ്ടേ പുള്ളിയോട് പറഞ്ഞേക്കാം. എടാ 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 തമ്പാനൂര് പോകുമ്പോ മറ്റേ മുണ്ടെടുത്ത് ഇങ്ങനെ തറയെ തൊട്ടിരിക്കുന്നില്ലേ, ആ പുള്ളിയോട് പറഞ്ഞാ മതിയോ?
മാമന്മാര് പൗഡറൊക്കെ ഇട്ട് കൊണ്ടുപോകും. ഷർട്ടൊന്ന് മാറ്റണം കേട്ടാ, ഷർട്ടൊക്കെ ഒന്ന് മാറ്റണം കേട്ടാ.
കേട്ടോ?
ഒന്ന് സാരി എടുത്താ മതി ആവശ്യമായിട്ട്.
ഓ നീ സ്ഥിരം എടുക്കുന്നതാ.
കറക്റ്റ് കൊണ്ടുപോകും. ഇത് കറക്റ്റ് കേട്ടോ.
എടാ ഡിജിറ്റൽ തെണ്ടി കഴിഞ്ഞിട്ട് മറ്റേ പാലത്തിനടി പോയി തെണ്ടുന്ന നാറി നീ പറയില്ല എന്നോട് കേട്ടാ.
ഇത് നമ്മളടിച്ച കൊണ്ടാണേ.
എത്ര 5 ടൈംസോ?
മതി മതി.
ഇപ്പൊ 2 വട്ടം പറഞ്ഞേ.
ബാബു നീ പോയപ്പോഴത്തേക്ക് ഇവര് എന്തൊക്കെയാന്നാ പറഞ്ഞത്?
ഞാൻ സുന്ദരനാണേ, ഞാൻ സുന്ദരനാണേ, ഞാൻ സുന്ദരൻ തന്നെയാണേ. കഴിഞ്ഞേ.
ഓ
ഞാൻ മാത്രമാണ് സുന്ദരനൊക്കെ.
ഇന്ന് മാമന്മാരുടെ NNN ഒക്കെ പൊട്ടും ബാബുചേട്ടന്റെ ലൈവ് കണ്ട്. ഇന്ന് മാമന്മാരുടെ എല്ലാവരുടെ NNN ബാബുചേട്ടന്റെ ലൈവ് കണ്ട്.
പൊട്ടും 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 പൊട്ടും.
കൂട്ടത്തിൽ നിന്റെ അച്ഛന്റെ പൊട്ടുവാടാ.
തരകണ അണ്ണ ഇത് കൂടെ ചിരിച്ചിട്ട് അണ്ണൻ തന്നെ താങ്ങിയല്ല.
എന്നെ പൊട്ടും കേട്ടാ. അത് പക്ഷെ കണ്ണാ നീ പേടിക്കണം, നീ സേഫാ. നട്ട്സ് ഉള്ളവന്മാരല്ലേ പൊട്ടോളൂ.
ആ നീ ഏക്കില്ല, ഈഗോ ആണ്, ഈഗോ ആണ്,
KANNAPI നിന്റെ നട്ട് പൊട്ടുവോ?
നിന്റെ സേഫാ, നിന്റെ ഇവന്റെ സേഫാണ്.
ego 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 ego.
ഇവനില്ലല്ലോ, ഇവൻ നട്ടില്ലല്ലോ, ഇല്ലല്ലോ ഇല്ലല്ലോ.
ഞാൻ നവംബർ ഇല്ലാത്തവനാണ്, പിന്നെ എന്തിനു പറയാ, അവന് എങ്ങനെ പറയണ്ട.
അടാ ഇവന് നട്ടില്ലെന്നുള്ള കാര്യം ഇവന് അത് പറഞ്ഞത് ഇവന് വിഷമാവും. ഇവന്റെ 2-3 പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാകണം ഇവന് നട്ടിന്റെ കുറവുണ്ടെന്ന് ഒരെണ്ണത്തിന്റെ.
ആ ആ ബാബുശേട്ടൻ ഇനിമേ തുടച്ചിട്ടൊക്കെ
അയ്യോ നീ ആ ഗ്യാപ്പിൽ നീ എന്നെ വരാതിരിക്കാനല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എടാ നീ പോകുമ്പോഴത്തേക്ക് ഇവൻ പറയരുത്, നീ നേരത്തെ പോയി പറയണേ.
അതേനാ ആണ ആനകളെ പോലെ മുഖത്തോട്
ഇവിടെ ഈ ആ വെള്ളാണി ജംഗ്ഷനിലോട്ട് കുറച്ച് പൗഡർ ഇട്ടിറങ്ങിയത് നല്ല കളക്ഷൻ കിട്ടും ഇപ്പൊ ഉള്ളവരെ കണ്ട്.
സത്യം സത്യം സത്യം.
അല്ലെങ്കിൽ അതിലും നല്ലത് അതും പറ്റിയില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വാ, കൊച്ചിയിലോട്ട് വാ, പാലാരിലോട്ട് നിന്റെ അടിയിൽ നിർത്താന്ന്.
ആണ ആണ സരക്കണ അതൊക്കെ പോടണ. വേറെ ആര് പറഞ്ഞാലും കേട്ട ഓൺലൈൻ ഡിജിറ്റൽ തെണ്ടിയൊക്കെ പറഞ്ഞാ ഞാൻ കേൾക്കേണ്ട കാര്യമുണ്ടണ്ണാ?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊക്കെ കേട്ടോ, ഡിജിറ്റൽ ബെഗിങ് ആദ്യമാണ്.
ഡിജിറ്റൽ തെണ്ടി ബെഗിങ്, ഡിജിറ്റൽ ബെഗിങ് ഒരുത്തൻ പറയണ ഞാൻ കേൾക്കേണ്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടണ്ണാ?
Founder of digital begging.
ഫീലാ.
ഓ feel ആവണം, ഫീൽ ആവണം. ഒരു എടാ KANNAPI
KANNAPI സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും നല്ല സത്യം പറയാ വായിട്ട് ജീവിക്കുന്നതാണ്.
അതാ
അണ്ണാ ഇതിന്റെ കൂടെ അവൻ ഇതും ചെയ്യുന്നുണ്ട്.
ഇത് സൈഡായിട്ട് അത് ചെയ്തിട്ടുണ്ടെന്ന്.
സത്യം അണ്ണാ.
കൊച്ചിയിലെ വീക്കിലി വേണം എന്തിനാണെന്ന് പിന്നെന്തിനാ
അണ്ണാ എറണാകുളത്ത് എയ്ഡ്സിന്റെ മറ്റേ കൗണ്ട് കൂടിയത് ഇവ ഈ രണ്ടാഴ്ച അവിടെ പോയതിനു ശേഷം അണ്ണാ.
എന്താ
എന്തൊക്കെയാ ബാബുചേട്ടൻ പറഞ്ഞത്?
സത്യം കളിച്ചു പറയല്ലേ.
അണ്ണാ, എന്നോട് എന്തൊക്കെ തോന്നുന്നത് അണ്ണാ പറയുന്നേ? അണ്ണൻ ഇതിനൊക്കെ കൂട്ടിയിരിക്കുന്നല്ല.
നിനക്ക് ആളില്ലാത്തൊക്കെ മറ്റേ ആളില്ലാത്തപ്പോ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. ആളിരിക്കുമ്പോ നീ മൂഞ്ചും.
ആളുള്ളപ്പോഴും നമ്മൾ രണ്ടെണ്ണം അടിച്ചില്ലേ പക്ഷേട്ടാ, അത് കേറിയില്ലേ, അത് മതി.
ആ അത് ആളില്ലാത്തപ്പോ പിന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നല്ലേ.
ആളുള്ളപ്പോഴും നമ്മൾ അടിച്ചല്ലോ പക്ഷേട്ട്.
അടിച്ചടിച്ചടിച്ചടിച്ച് ലൈവ് ബാക്ക് അടിച്ചോക്കെ. എനിക്ക് വയ്യ കേശവന്റെ അപരാധം കേൾക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് ഏത് സ്ഥലത്തൊക്കെ പോയി നിന്നാ കളക്ഷൻ കിട്ടുമെന്ന് കറക്റ്റ് കണ്ണാപ്പിക്ക് അറിയാം. കണ്ണാപ്പിയോട് ചോദിച്ചാ പറഞ്ഞുതരൂ.
കാരണം പറഞ്ഞുതരാം അവൻ.
കണ്ണാപ്പി അച്ഛന്റെ കൂടെ തൊട്ട് പോയി തുടങ്ങിയപ്പോഴുള്ള ശീലമാണത്.
ബാബുശേട്ടന്റെ രീതി വെച്ചിട്ട് ഏകദേശം തമ്പാനൂരാ കൂടുതലായിട്ട്.
അതെ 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 അതെ. ഇവൻ എറണാകുളം ഇവൻ വരാറുണ്ടാണ്. ഇവന്റെ ബന്ധുക്കളുണ്ടല്ലോ, ഇവന്റെ ബന്ധുക്കളില്ലേ, ഇവന്റെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടാണ്. അതുകൊണ്ട് ഇവിടെ വേറെ ആർക്കും ഡിമാൻഡ് കിട്ടൂല.
കായംകുളത്ത് പോപ്പുലേഷൻ കുറവായിട്ട് നേരെ പോയി. ഇവര് മറ്റേ ഒരേ സമയത്ത് രണ്ടുപേരെയൊക്കെ പിടിക്കണം, മനസ്സിലായില്ലേ?
സത്യം സത്യം.
എന്നാലേ അവര് സമാധാനം വരൂ.
അണ്ണാ, ഇത് ടാർഗറ്റിംഗ് ആണ്, ഇത് ടാർഗറ്റിംഗ് ആണ്. എന്നെ അടിച്ചമർത്താണ്.
ടാർഗറ്റിംഗ് ഒന്നുമല്ല. ഓ നിനക്കും നിന്റെ കുടുംബക്കാർക്കും മറ്റേ തമ്പാനൂരും അവിടെ എവിടെയും ടാർഗറ്റ് ചെയ്ത് കച്ചവടം ചെയ്യാം,
ഞാൻ കേൾക്കാൻ റെഡിയാണ്, ഞാൻ കേൾക്കാൻ റെഡിയാണ്, ഞാൻ കേൾക്കാൻ റെഡിയാണ്.
നിനക്ക് ഏരിയ ടാർഗറ്റ് ചെയ്ത് കച്ചവടം പുണ്ടച്ചി.
കച്ചവടം ചെയ്യാം.
എന്നിട്ട് ബാക്കിയുള്ളവർക്ക് മിണ്ടാതിരിക്കണം അല്ലേ?
നമ്മൾ നിന്നെ ടാർഗറ്റ് ചെയ്താണ് പ്രശ്നം. ആ കള്ള കാപറക്കി. ലൈവ് ബാക്ക് അടിച്ചോക്കെ. ഞാൻ കൊന്നാലും നോക്കത്തില്ല. ഇവൻ പറഞ്ഞ അപരാധമല്ലേ, ഞാൻ ഇവ ഇല്ലാത്തപ്പോ പറഞ്ഞോളാം.
ഇല്ല, ഞാൻ പറഞ്ഞ കാര്യം തന്നെടാ അവൻ പറഞ്ഞത്.
ആ കൊഞ്ഞനം കുത്തിയിട്ട് വേണം ഞാൻ സുന്ദരനാണെന്ന് പറയാൻ. അക്കി ബ്രോ നിങ്ങളിത് വിട്ടില്ലേ അക്കി ബ്രോ?
അക്കീബ്രോ സത്യം പറഞ്ഞാൽ നിന്നെ ഇപ്പൊ കിട്ടിയതിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ബാബു. എനിക്ക്
അക്കി ബ്രോ എനിക്ക് സംശയമുണ്ട് അക്കി ബ്രോ.
ആ
ഞാൻ സുന്ദരനാണ്, ഞാൻ സുന്ദരനാണ്, ഞാൻ സുന്ദരനാണ്, ഞാൻ സുന്ദരനാണ്,
കണ്ണൻ പറയുന്ന കേട്ടാ തോന്നുന്നു കുറെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. സത്യമല്ലേ?
ഇനി ആ വാ തുറന്നിട്ടൊന്ന് ഞാൻ
ഞാൻ സുന്ദരനാണ്.
ആരോമൽ പി ഹാഡ് ഹായ്.
സുന്ദരനാന്ന് പറഞ്ഞ ചേട്ടൻ.
ഇവൻ 50 വട്ടം ഇട്ടോ ചേട്ടാ ഹായ്. ടൈം out കൊടുത്ത കാരണമാണ് ഞാൻ അവനെ കണ്ടത് അവസാനം.
KANNAPI നിന്റെ എക്സ്പീരിയൻസ് ഇവിടെ ഇറക്കാൻ നിക്കല്ലേ കണ്ണാപ്പി, കേട്ടാ? സ്വന്തം ഗ്യാങ്ങിനെ 15 ദിവസം മറ്റേ മറ്റേ ബാനും മറ്റേ ഇതും വാങ്ങിച്ചു കൊടുത്ത ഒരു അപരാധിയാണ് നീ.
അയ്യോ
പറയണ ഞാൻ കേക്കത്തില്ല.
എടാ
ഇത് മെന്റലി എന്നെ തളർത്താനാ, മെന്റലി എന്നെ തളർത്താനാണ്.
മെന്റലി നിന്നെ
എടാ ഒരു പയ്യൻ എന്ന് പറയുന്നേ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ണാപ്പിന് ഒരാൾ സാരി കൊടുത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കൺഫേം ഇപ്പൊ അവൻ തന്നെയാണ് മനസ്സിലായത്.
ആ
മിസ്റ്റർ യൂണിക് അവൻ പറഞ്ഞതിനോട് ഇപ്പൊ എന്ത് പ്രൂഫ് ഉണ്ടെന്ന് ഇതല്ലെന്ന്
കണ്ട കണ്ട കള്ളൻ കള്ളൻ.
പ്രൂഫ് എന്തിനാണ് ഈ കണ്ണാപ്പി എന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ വിശ്വാസമായി.
എല്ലാരും ടൈം ഔട്ട് കൊടുത്തു. സത്യം ഒരുമിച്ച് കൊടുത്തു.
കളയാൻ പറ പൗഡർ കുഴപ്പമാവും ഫേസിന്. പക്ഷെ ഫേസിന് കുഴപ്പമാവുന്ന് കളയാൻ.
ഇല്ല ബേബി പൗഡർ ഉണ്ട്, കുഴപ്പമില്ല എന്തായാലും.
അല്ല, ഇത് മറ്റല്ല, എക്സ്പയറി പൗഡർ അല്ല.
ആ ഇത് ബേബി, ആ ഇത് എക്സ്പയർ അല്ലേ?
ഇത് എക്സ്പയറി അല്ല, എക്സ്പയറി അല്ല.
ആ എക്സ്പയർ അല്ലേ?
കൊള്ളാടാ ബാബു, നല്ല രസമുണ്ടാടാ.
നല്ല രസമുണ്ടോ പക്ഷെ? കൊള്ളാം കൊള്ളാം.
ഈ മീശയിലൊക്കെ ആയതുകൊണ്ടാ കണ്ണാപ്പി നിനക്ക് പൗഡർ ഇടുമ്പോ ഈ പ്രശ്നങ്ങൾ വരത്തില്ല, മനസ്സിലായില്ലേ?
ഇനി ഒരു
നമ്മളിവിടെ
നമ്മളെ ആണുങ്ങൾക്ക്
കാര്യം ചുവന്ന എടാ മൂക്കിന് മറ്റൊരു സാധനം കൂടി വെച്ചിട്ട്.
കറക്റ്റ് ഇവിടെ ജംബോ സർക്കസ് തുടങ്ങി. ഒരു ഇവിടെ പിടിപ്പിച്ചു കൊടുക്കാം.
ഓ വരാം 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 വരാം. എടാ കാരണം എന്തറിയാവോ, നിന്റെ അച്ഛൻ ആടുമ്പോ അടിയിൽ തൂങ്ങി കിടക്കൂലേ, അതിൽ പിടിച്ച് എനിക്ക് ആടാലോടാ കണ്ണാപ്പി, മനസ്സിലായില്ലേ?
ഈ ഇടയ്ക്കൂടെ ആള് ചോദിച്ചായിരുന്നു താടിയുള്ള കോമാളിയെ കിട്ടുമെന്ന്, താടിയുള്ള കോമാളിയെ കിട്ടുമെന്ന് ചോദിച്ചായിരുന്നു, താടിയുള്ള കോമാളിയെ കിട്ടുമെന്ന് ചോദിച്ചാ.
മനസ്സിലായില്ലേ? അച്ഛൻ തൂങ്ങി കിടക്കുമ്പോ തൂങ്ങി കിടക്കില്ലേ പിടിച്ച് ആടാനേ വേണം, മനസ്സിലായില്ലേ?
അപ്പം പറഞ്ഞ് നമ്മളെ പിടിച്ചു പറഞ്ഞത്.
പക്ഷേ കണ്ണാപ്പി അതല്ല പ്രശ്നം, മനസ്സിലായില്ലേ?
ഇപ്പൊ കറക്റ്റായി.
നിന്നെ പോലെ കുറയ്ക്കുന്ന ഒരു പട്ടി അവിടെ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ കൂടെ നടക്കാനും ഒരു മുക്കി പഞ്ഞി വെച്ച ഒരാൾ വേണം.
കൊള്ളില്ല കൊള്ളില്ല, വളരെ ബോർ, വളരെ ബോർ, വളരെ ബോർ.
അതെ അതെ, കൊരക്കണ പട്ടി ഭയങ്കര ബോറാണ്.
അതാ നീയാണല്ലോ പറയണ്ട. നീ പറയുന്നല്ല എടാ, നീ പറയുന്ന എല്ലാത്തിനും ചിരിക്കുമ്പോൾ ബാക്കിയുള്ളവരോട് ചിരിച്ചു കഴിഞ്ഞാൽ ബോറാ പൂറ ഉണ്ടായി.
സത്യം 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 സത്യം.
അതാ അതാ അണ്ണ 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 ബാബു ചേട്ടന്റെ സൈഡാ അണ്ണ.
അണ്ണ എന്റെ അണ്ടി
അണ്ണൻ എന്റെ സൈഡാ, അണ്ണൻ എന്നെ സ്നേഹമേ ഇല്ല.
ഞാൻ രണ്ടുപേരുടെ നിന്റെ തമാശക്ക് ഞാൻ ചിരിക്കുന്നുണ്ട്, പക്ഷെ നീ ബാക്കിയുള്ളവരുടെ തമാശ ചിരിക്കാൻ സമ്മതിക്കണം, മനസ്സിലായില്ലേ?
ആ സത്യം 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 സത്യം.
ആ അത് ശരിയാണ്, അത് ശരി. സോറി
അല്ല അതേ കയറി ഉടനെ ഉടക്കരുത്.
അതല്ല, അണ്ണ ഇരിക്കുമ്പോ ഇവ ഇങ്ങനെ പറയണം.
സോറി
ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഇവന്റെ അടുത്ത് ഒന്നിനും വരില്ല. വന്നു കഴിഞ്ഞാൽ ഇവനെ നൈസായിട്ടില്ലാണ് ഡിസ്കോർഡിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവും.
സോറി.
ആ പിക്കാച്ചുവിന് ടൈം ഇട്ട് കൊടുക്കല്ലടാ, നമ്മുടെ പയ്യനാണ്.
എടാ ഇത് കഴുകി കളഞ്ഞിട്ട് വരാം. ഒരു മിനിറ്റ്,
നോക്കട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ചേട്ടാ, ആ തോന്നിയ സാധനം, ആ തോന്നിയ സാധനം. ആ ചേട്ടാ എന്ത്? ആ ചേട്ടാ അത് എന്തൊരു ആ ചേട്ടാ വിഷമാവോ
തുറക്കടാ.
ആ നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ചേട്ടാ, അത് വിഷമാവോ ചേട്ടാ, എനിക്ക് ഫീൽ ആവേ.
KANNAPI ഇത് ഇപ്പഴല്ല, KANNAPI ഇതൊരു 30 വർഷം 20 വർഷം 25 വർഷം കഴിയുമ്പോ KANNAPI നെ കായംകുളത്തിലും ഇതുപോലെ കാണാം.
ഇത് കായംകുളം KANNAPI. ഇത് ഇവ അന്ന് തെണ്ടി തുടങ്ങിയപ്പോ എനിക്ക് കിട്ടിയ, ഞാൻ വെറുതെ ജെമിനിയുടെ അടുത്ത് പറഞ്ഞ് can you make him a beggar എന്ന് സ്പോട്ടിലുണ്ടാക്കി.
He's already there.
Only small modification.
Age മാത്രമേ മോഡിഫൈ ചെയ്തിട്ടുള്ളൂ, അത് കറക്റ്റ്.
സത്യം. അതാ KANNAPI ഇത് തരല്ലേ.
കാരണം വിഷമാണ് ആരൊക്കെ
ഇല്ലണ്ണ ഇല്ലണ്ണ, വിഷമമൊന്നുമില്ല.
ഏ ശ്രേയ അണ്ണാ, ശ്രേയ ചേച്ചി, thank you so much for the 1000 rupees super chat.
നമുക്ക് എന്ത് വിഷമാണ്?
KANNAPI mute അടിച്ചു കേട്ടോ, ലൈവ് നിർത്താൻ പോയെന്ന് തോന്നുന്നു. രക്ഷപ്പെട്ടാ മുണ്ടച്ചി, ഇപ്പൊ നിർത്തിപ്പോവും.
അണ്ണാ രക്ഷപ്പെട്ടോ അണ്ണാ.
ആ അണ്ണാ വാ, ഏത് ഗെയിമാണ് കളിക്കുന്നേ?
ഏത് അണ്ണാ ട്രോൾസ് നോക്കണ്ണ, അണ്ണനുള്ള പണിയല്ല, അണ്ണനല്ല എനിക്കുള്ള പണിയല്ലേ. എന്നാ പിന്നെ ഒന്ന് നോക്കട്ടെ, വെയിറ്റ്. എടാ നില്ല, എടാ ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്ത് കൂടി ഒന്ന് കാണ് എന്തിനാണെന്ന് നോക്കട്ടെ, വെയിറ്റ്.
ഓക്കെ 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 അണ്ണാ സ്ക്രീൻ ഷെയർ.
അയ്യേ അയ്യേ, ഇതൊക്കെ
എന്താണ് സ്ക്രീൻ ഷെയർ അണ്ണാ? സ്ക്രീൻ ഷെയർ, സ്ക്രീൻ ഷെയർ.
എന്നിട്ടണ്ണാ
എനിക്കിട്ടാണെന്ന് തോന്നുന്നു. അതാ ഇത് ഉറപ്പായിട്ടും നേരിട്ടെടുത്ത ഫോട്ടോ. കൈയൊക്കെ നോക്കണ്ണ അണ്ണ, കൈ നോക്കണ്ണ അവന്റെ.
ഇതൊറിജിനൽ ഫോട്ടോല്ലേ? ഇത് എവിടെ പോയപ്പോഴാ KANNAPI?
ഇത് not me bro ആണോ അണ്ണാ? അല്ല വേറെ ആരും ചെയ്യത്തില്ലെന്നറിയാം ഇത്രയും പെട്ടെന്ന്.
അണ്ണാ.
കളിയാക്കുന്നവരെ കളിയാക്കട്ടെ അണ്ണാ, നമുക്കൊന്നും കുഴപ്പമില്ല അണ്ണാ.
ഇതിപ്പോ രണ്ട് ഫോട്ടോ എനിക്കാലോടാ KANNAPI.
എന്നാലും മോശം ആദ്യത്തെ ഫോട്ടോ കാണിച്ചു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അയ്യോ എന്തൊക്കെ കാരണം
ഒരു ദിവസം വാസി എന്തൊക്കെ കാണണമല്ലേടാ. ഒരു ദിവസം കടന്നു കിട്ടായി.
സത്യം.
പക്ക ഒറിജിനൽ അല്ല, അത് ഒറിജിനൽ നൈറ്റ് ജോബ് കണ്ണാപ്പീരെ.
അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഡീറ്റെയിൽസ് അടി കൊടുത്തേക്കാത്.
ഇതിനു മുന്നേ 1000 2000 സൂപ്പർ ചാറ്റ് ചെയ്തവർക്ക് മുൻഗണന.
ശനി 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 ഞായർ ദിവസങ്ങളിൽ അവൈലബിൾ ആയിരിക്കില്ല, ബാക്കി ദിവസങ്ങളിലേ ഉള്ളൂ.
മാസില് മറ്റേ ഇത് ചാർട്ട് ചെയ്തിട്ടുണ്ട്, എറണാകുളത്ത് വരും.
നിങ്ങൾക്ക് എങ്ങനെയാണ്, ഓൺലൈൻ സർവീസ് ആണോ ഓഫ്ലൈൻ സർവീസ് ആണോ? രണ്ടും ഉണ്ട്. KANNAPI എന്താണ് അത് മിണ്ടാത്തത്?
ഇതിന് പുറമെ KANNAPI യിലെ മെട്രോ സർവീസ് ഉണ്ട്, നിങ്ങൾ തൊട്ടടുത്ത് സീറ്റ് എടുക്കാൻ.
നമ്മളെന്ത് മിണ്ടാനാണ്ണാ?
നിങ്ങൾ പ്രത്യേക സർവീസാണ്. നിങ്ങൾ പോകാൻ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക, നിങ്ങൾ അടുത്തൊരു സീറ്റ് നമ്പർ കൊടുക്കുക, അത് ബുക്ക് ചെയ്യണം.
അത് KANNAPI ബുക്ക് ചെയ്യ മെട്രോ.
ഒന്ന് കളിക്കോ കളിക്കോ കളിക്കോ. കുറെ നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇവൻ ബാൻ വാങ്ങുന്നത് തന്നെ ഈ ജോബ് ചെയ്യാനാണ്.
ആ കളി കളിയാ. ആ ഓക്കെ.
ഇവൻ ബാൻ വാങ്ങുന്നത് തന്നെ ഈ ജോബ് ചെയ്യാനാണ്. അക്കി ബ്രോ,
ആ നോട്ട് ബ്രോ, വളരെ സന്തോഷമുണ്ടേ.
Maymatrix, thank you so much for the 2 pound. ഇത് ഏ അല്ല, സത്യം സത്യം മെയ് സത്യം.
നോൺ ബ്രോ, ഇതൊക്കെ അവന്റെ അടവാണ്. മനസ്സിലായോ? ഈ സെന്റിമെന്റ്സിന്റെ എല്ലാം ഒരു 1000 സൂപ്പർ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അടവാണ് പറഞ്ഞത്.
നമുക്ക് അങ്ങനെ തോന്നില്ല അണ്ണാ. അയ്യാ,
ഇല്ല ഇല്ല. അപ്പൊ അടുത്തെന്താണ്?
എന്താ വെച്ചാ ഗെയിം കളിക്കാം, ഗെയിം കളിക്കാം.
അടുത്തത്.